ഗണപതി ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ഗണപതി ചേട്ടൻ്റെ അമ്മമ്മയല്ലേ രാത്രിയില് ദിലീപ്.
അതെ, പഴവും കൈകളിൽ.
അതെ അതെ, അതില് ഒരു അച്ഛനെ അറിയാം.
ഗണപതിയുടെ അച്ഛനെ അറിയാം. പണ്ടേ നമ്മുടെ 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 ഏട്ടനായിട്ട് വരും.
ഗണപതിന്റെ അച്ഛൻ ഏട്ടൻ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു കലാകാരൻ്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മുടെ വിനോദയാത്രയിൽ ഗണപതിയെ വേഷമിട്ട നമ്മുടെ ഗണപതി ചേട്ടൻ്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അദ്ദേഹത്തിൻ്റെ വീട് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പോകുമ്പോഴുള്ള കാഴ്ചകൾ കണ്ട് നമുക്കങ്ങ് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് പിന്നെ ബെല്ലൈക്കൺ കുത്തിപ്പെടുക്കണം. അപ്പോൾ നമുക്ക് ആ വീഡിയോ കിടക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ കോട്ടക്കീൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ മാസ്റ്റർ ഗണപതി ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ നമുക്ക് അങ്ങ് പോവാം. പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ പോവാം. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ അന്നൂർ എന്ന സ്ഥലത്താണ്. അന്നൂർ അന്നൂരാണ് നമ്മുടെ മാസ്റ്റർ ഗണപതി ഗണപതിയുടെ വീട്. പിന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നമുക്കിവിടെ ഒരു ഏട്ടനുണ്ട്, ഏട്ടനോട് ചോദിച്ചു നോക്കാം. എവിടെയാണ് സ്ഥലം എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ളത് ഞാൻ അന്നൂരാണ്. അപ്പോൾ നമുക്ക് ഏട്ടനോട് ചോദിച്ചിട്ട് നമുക്ക് അങ്ങനെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് നമ്മളാ ഗണപതി ചേട്ടനെ അറിയുന്ന ഏട്ടനുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം. ഏട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് കണ്ണദാസ്. എൻ്റെ പേര് കണ്ണദാസ്.
കണ്ണദാസ്. കണ്ണദാസ്. ഗണപതി നേരിട്ട് അറിയുന്നില്ല അല്ലേ?
ആ ഗണപതി നേരിട്ടറിയാം.
നേരിട്ട് അറിയുന്നത് കുട്ടിക്കാലത്തെല്ലാം.
നമ്മളടുത്ത പിന്നെ അടുത്തൊരു കുട്ടി തന്നെയാണ്. നമ്മളെ ഒരു ഏട്ടൻ ഏട്ടൻ അവൻ്റെ അച്ഛൻ എൻ്റെ ഒരു ഏട്ടനായിട്ട് വരും.
കുട്ടി തന്നെ. ആ, അച്ഛൻ ഗണപതിൻ്റെ അച്ഛൻ ഏട്ടൻ, ആ ഏട്ടൻ്റെ ഏട്ടനായിട്ട് വരും അല്ലേ?
എൻ്റെ നമ്മ നമ്മുടെ ഒരു ഏട്ടനായിട്ട് വരും. എൻ്റെ മുറ്റത്തൊരു ഏട്ടനായിട്ട് വരും.
ആ ആ, നാടകത്തിൽ അഭിനയിച്ചതാ.
ഞങ്ങൾ കുറേ നാടകത്തിൽ അച്ഛനായിട്ട് കുറേ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അത്ര ചെറുപ്പത്തിലേക്ക് ഗണപതി നന്നായിട്ട് അറിയാം.
ആ, ആദ്യം കാണുന്നേ അല്ലേ?
ആ ചെറുപ്പത്തിൽ വന്നിട്ട് ആ ട്രൗസർ ഇട്ട് നടക്കുന്ന കാലം അന്നേ അറിയാം.
ഓ, അന്നേരം കാണുന്നതാണ്. ആ, ഇപ്പൊ വിഷുവിന് വന്നിട്ടുണ്ടോന്നല്ലേ?
ഇനിയിപ്പോൾ വിഷുവിനെ വന്നിട്ടോന്ന് അതിൻ്റെ ശരിക്കും അറിയില്ല, വീട്ടിലുണ്ടോന്ന് അറിയില്ല.
ആ ആ,
അത് അതിൻ്റെ ശരിക്കും അറിയില്ല.
നോക്കാം നോക്കാം.
ആ ഒന്ന് ഒന്ന് നോക്കാം.
ആ, പിന്നെ നാടകത്തിൽ പിന്നെ അവര് ഇളയപ്പനും സിനിമയിൽ അഭിനയിക്കുന്നല്ലേ?
ആ ബാബുവേട്ടൻ ബാബുവേട്ടൻ ബാബു എന്നൂര് ഏട്ടൻ ബാബു എന്നൂര് ആ അപ്പോൾ ജയസൂര്യരെ അച്ഛനായിട്ട് അഭിനയിച്ചതാണ് ബാബു.
ബാബുവേട്ടൻ. ബാബു അന്നൂര് വെള്ളം സിനിമയിൽ ജയ ജയസൂര്യൻ്റെ അച്ഛനെ ജയസൂര്യൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത്. ഓ, അപ്പോൾ അടുത്തടുത്ത് തന്നെ വീട്,
അതെ അതെ, അടുത്ത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ബാബുവേട്ടൻ്റെ വീട്.
മുട്ടി മുട്ടിൻ്റെ വീട് അല്ലേ?
അതെ അതെ.
ഇവര് ഗണപതിൻ്റെ അച്ഛൻ വേറെ എന്തെങ്കിലും ജോലി, ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു.
അച്ഛൻ അച്ഛൻ ഗവൺമെൻറ് ജോലി ഉണ്ടായി. ആ തിരുവനന്തപുരത്താണ്.
അല്ല, പടത്തിലേതും കൊണ്ടോ നാടകത്തിലേതും കൊണ്ടോ
അയാൾ മറ്റേ സിനിമയിൽ കുറേ സ്ക്രിപ്റ്റ് എഴുതിയ ആളാണ്.
ഉണ്ടായല്ലേ? ആ, സ്ക്രിപ്റ്റ് ചെയ്തല്ലേ?
സതീഷ് സതീഷ് പുതുവാട്ടോ.
എന്നാ പേരെന്താ?
ആ സതീഷ് പുതുവാൾ സതീഷ് സതീഷ് പുതുവാൾ
സതീഷ് പൊതുവാൾ. ഓ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ. അപ്പൊ നേരിട്ട് അറിയുന്ന ആളാ?
പിന്നെ അത് നേരിട്ട് അറിയുന്ന ആളാണ്. അത് കണക്ക് കുറേ നാടകങ്ങളിൽ നമ്മൾ ഒന്നിച്ച് അഭിനയിച്ച ആളാണ്.
നേരിട്ട് കുട്ടിക്കാലത്തെ. ആ, അതെ.
പക്ഷേ അതൊക്കെ ബാബു ബാബു എന്നൂരും ബാബു എന്നൂരും ഞാൻ ഇഷ്ടം പോലെ അന്നൂര് ഇഷ്ടം പോലെ നാടകത്തിൽ അഭിനയിച്ചു.
ആ, ബാബു അന്നൂർ, അന്നൂര് നാടകത്തിൽ അഭിനയിച്ചിന്.
നാടകത്തിൽ ഇഷ്ടം കേളു എന്ന് പറഞ്ഞ നാടകത്തിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കേളു, പിന്നെ ഈ ബാലനന്നൂരിൻ്റെ പിന്നെ നാടകം നാടക നാടകങ്ങളിൽ ഏ അങ്ങനെ പല നാടകം ഒരു ഒരു സ്റ്റേജ് അറിയാം.
ഏട്ടനും നല്ല നാടകത്തിൽ അഭിനയിച്ചല്ലേ? കേളു. വേറെ ഏതാ നാടകം? ആ ആ, നാടകത്തിൽ. ആ ആ, ഒരുപാട് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ
അതെ അല്ലേ? ഓ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ. പിന്നെ പിന്നെ ആടെ ഏതായാലും പോയി നോക്കാം. അപ്പം ഗണപതി പഠിച്ച സ്കൂൾ ഈ സ്കൂൾ ഞാൻ ഈ നിങ്ങൾക്ക് നേരെ കാണുന്ന സ്കൂളിലാണ്, അന്നൂർ സ്കൂളിൽ
സ്കൂള് അന്നൂർ അന്നൂർ സ്കൂളിൽ സംശയം അന്നൂർ സ്കൂളിൽ പഠിക്കണമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
പഠിച്ചത്.
കാരണം വെച്ചാൽ ഓൻ ആ ടൈമിലാണ് ഇവിടെ ട്രിവാൻഡ്രം എൻ ഡി പി
ആ ആ ആ, ആ ടൈമിലതല്ലേ അന്നൂർ. എന്നാലും നാട്ടിലെവിടെ ഉണ്ടാവില്ലേ? ഇവിടെ ആദ്യം പഠിച്ചിട്ടുണ്ടാവില്ലേ?
പഠിച്ചിട്ടുണ്ടാവണം, അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
ആ ആ അതെ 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 അങ്ങനെ പറയുന്നു
എന്നിട്ട് ആ ചെറുപ്പത്തിൽ അവൻ ആ സമയത്തല്ല ആടെ അയാൾക്ക് ജോലി, പോലീസ് ജോലി എവിടെയാണ്.
ഉണ്ടായിരുന്നു അല്ലേ? ജോലി അവിടെ. ആ ഓക്കെ,
അതുകൊണ്ട് ആ സമയത്ത് അവൻ ആടായിരിക്കാണ് സാധ്യത.
അവിടെ അവിടെ സാധ്യത അല്ലേ?
അത് തിരുവനന്തപുരത്തും പിന്നെ ഇവിടെ കുറച്ച് പഠി എന്നാലും പഠിച്ചിട്ടുണ്ടാവും, അവൻ്റെ സ്കൂളിലും പഠിച്ചിട്ടുണ്ടാവും ഉണ്ടാവും.
ആ ആ ഉണ്ടാവും, സ്കൂളിൽ പഠിച്ചു. ഇപ്പം അടുത്തങ്ങോട്ട് ആള് വന്നിരുന്നോ? അല്ല, ഇപ്പം ഇത് ഇതല്ലാതെ ഇപ്പം എനക്ക് തോന്നുന്നു അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ പറയുന്ന കേട്ടെ.
ആ
അത് അതിന് മുന്നേ വന്നിരുന്നോ? വിഷു ഉത്സവത്തിന് കണ്ടിരുന്നു.
അതിനുപ്പെട്ട ഏതോ ഒരു ദിവസം ഞാൻ കണ്ടു അവിടെ അവർ വണ്ടി കണ്ടില്ല.
ആ ആ കണ്ടിരുന്നു അല്ലേ?
അപ്പോൾ ദിവസം അവിടെ വണ്ടിണ്ടായിരുന്നു അവിടെ.
കണ്ടിരുന്നു. അപ്പോൾ നന്ദി താ, അവിടെ അത്ര കാര്യങ്ങൾ പറഞ്ഞതിൽ നന്ദി.
ആയിക്കോട്ടെ,
അപ്പോൾ ഞാൻ ഒന്ന് ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം, ഒന്ന് പോയി നോക്കാം അവിടെ ആളുണ്ടോ ചോദിച്ചോ.
ആ ജസ്റ്റ് ഒന്ന് പോയി.
Okay, thank you. ഇപ്പോൾ ഇതിനെ നേരെ അങ്ങോട്ടേക്കാണ് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ മാസ്റ്റർ ഗണപതി ചേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഗണപതി ചേട്ടൻ്റെ അമ്മമ്മ അമ്മമ്മ എൻ്റെ കൂടെയുണ്ട്. നമുക്കൊന്ന് അമ്മമ്മയോട് ചോദിച്ചു നോക്കാം, നമുക്ക് കുറച്ച് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഇപ്പം എവിടെയുള്ളത്, ആളെവിടെയുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, അമ്മയോട് നമുക്ക് ചോദിച്ചു നോക്കാം. അമ്മാമ്മേ, എന്തുണ്ട്, സുഖമാണോ?
ആ, സുഖം തന്നെ.
നമ്മുടെ നമ്മുടെ മാസ്റ്റർ ഗണപതി ചേട്ടൻ്റെ അമ്മമ്മയല്ലേ?
അതെ.
ആ ഓക്കെ ഓക്കെ. ആള് ആളുണ്ടോ ഇപ്പം? എവിടെ ഉണ്ടോ ഇപ്പം?
ആര്?
ആളില്ലല്ലോ?
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, എറണാകുളത്തല്ലേ.
ഇല്ല, എറണാകുളത്താ അല്ലേ? ഇനിയിപ്പോൾ അടുത്തങ്ങനെ വരുമോ?
വരും, മെയ് ആദ്യം വരും.
വരുമല്ലേ? മെയ് ആദ്യം വരൂ. ഓ അങ്ങനെ അങ്ങനെ. എങ്ങനാ കൊച്ചു കൊച്ചുമോനല്ലേ? കൊച്ചുമോനല്ലേ?
കൊച്ചുമോൻ.
കൊച്ചുമോൻ. ആ ചേച്ചിൻ്റെ പേ പേരെന്താ വരുവാ?
പത്മാക്ഷി.
പത്മാക്ഷി. ഓക്കെ. അവർ അമ്മയില്ല? അമ്മ ഇവിടെ ഇല്ല, അപ്പ അപ്പുറത്ത്.
അമ്മ ആടെയുണ്ട്, മോൻ്റെ അടുത്ത് തന്നെ.
ആ ഓക്കെ, ഒരു എടുത്ത് എറണാകുളത്ത് തന്നെ ഉള്ളു അല്ലേ? ഓ അങ്ങനെ. അപ്പോൾ അപ്പോൾ ആള് ആള് കാണുമായിരിക്കും, ആള് കാണും വീഡിയോ. പിന്നെ ഗണ ഗണ ഗണപതി ചേട്ടനെ പറ്റി പറയാ കൊച്ചുമോനല്ലേ, ഒന്ന് പറയോ? അല്ല അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ്. കുട്ടി കുട്ടിക്കാലത്ത് എവിടെ എവിടെ പഠിച്ചപ്പോ?
ഒന്ന് അതിന് ഇവിടെ അവർ പഠിച്ചിന് തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരത്ത് തന്നെ വാച്ചൻ ജോലി ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് പഠിച്ചു.
ആടെ അവളെ അച്ഛന് ജോലി ഉണ്ടായിന്. ആ, പിന്നെ ആടുന്ന് പ്ലസ് ടു കഴിഞ്ഞ പിന്നെ നാട്ടിൽ വന്നു.
ആ പ്ലസ് ടു കഴിഞ്ഞ പിന്നെ
ഇവിടെ ഇവിടെ മാത്തിൽ പഠിച്ചു.
മാത്തിലെ പഠിച്ചത് പ്ലസ് ടു. ഓ അങ്ങനെ. പിന്നെ കുറേ പടത്തിൽ അഭിനയിച്ചില്ലേ അല്ലേ? കുറേ അത്യാവശ്യം കുറേ പടത്തിലുണ്ടല്ലോ.
പിന്നെ പയ്യന്നൂർ കോളേജിൽ ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞു.
പയ്യ ഡിഗ്രി പയ്യന്നൂർ കോളേജിൽ. ഓ അങ്ങനെ. പിന്നെ വിനോദയാത്രയിൽ നമ്മളെ അതിലാണ് അല്ലേ മെയിൻ വിനോദയാത്രയിൽ ദിലീപ്.
വിനോദയാത്രയിൽ പാലും പഴവും കൈകളിലേന്തി.
അതെ അതെ, അതിൽ ഒരു ഭയങ്കര ഇതായി പോയില്ലേ അല്ലേ ദിലീപേട്ടൻ്റെ കൂടെ, ദിലീപേട്ടൻ്റെ കൂടെ ആ ഒരു നല്ലൊരു വേഷം അതിലാണ്.
ആ,
അതിൽ അതിൽ ശരിക്കും ഗണപതി എന്നല്ലേ പേര്?
ഏത്
ശരിക്കും ഗണപതി, അതിൻ്റെ അകത്ത് ഗണപതി എന്നല്ലേ പേര്?
ഗണപതി തന്നെ.
ശരിക്ക് ശരിക്കും പേര് അല്ല, ഇതിൽ നമുക്ക് പേര് ഗണ ഗണപതി തന്നെ, ഗണപതി.
അതിലും ഗണപതി തന്നെ. ഗണപതി.
ഓ അങ്ങനെ. അച്ഛൻ എവിടെയാണ് അന്നേരം വർക്ക് ചെയ്തിരുന്നത്?
അച്ഛൻ തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത്. അമ്മ
അമ്മ അടി ഇടി എല്ലാം തന്നെ.
എല്ലായിടത്തും തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
അന്ന് ഈടൊക്കെ നിൽക്കും കുറേ നാൾ. പിന്നെ മക്കളുടെ അടുത്ത്.
അപ്പൊ അങ്ങനെ
പിന്നെ ആടെ ഒരു ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ട് അവളുടെ ഏട്ടൻ എറണാകുളത്ത്.
ഫ്ലാറ്റ് വാങ്ങിയിട്ട്. ആ ഏട്ടാ. ആ ആ
അതിൻ്റെ പാല് കാച്ചലിന് പോയതാണ്.
പോയതാണ്.
അത് കഴിഞ്ഞ് അവൾക്ക് സുഖമില്ലാണ്ടായി.
ഓ അങ്ങനെ
പിന്നെ ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങേക്കല്ലേ. ആദ്യം എവിടെയെല്ലാം നേടി ഉണ്ടായിരുന്നല്ലേ കുറേ?
ഏ ആ,
ആദ്യം ഇവിടെ തന്നെ അല്ലായിരുന്നോ? ഓ അങ്ങനെ. പിന്നെ ഇപ്പം അടുത്തങ്ങോട്ടും ഗണപതി ചേട്ടൻ വന്നിരുന്നോ?
ഇല്ല ഇല്ല, വന്നിട്ട് രണ്ട് മൂന്ന് മാസമായി.
രണ്ട് മൂന്ന് മാസമായി അല്ലേ? ഓ അങ്ങനെ. അപ്പം വരും വരുമ്പോ ഒന്ന് പറയണം.
വരുമ്പം പറയാം.
ഒരു മിനിറ്റ്. ചേട്ടന് എത്ര എത്ര ആളുണ്ട് ടോട്ടല്? ഏട്ടനനിയന്മാരും എത്ര ആളുണ്ട്? എത്ര ആള് ടോട്ടല്?
അവർ രണ്ടാളേ ഇല്ലു, രണ്ട് മക്കൾ.
രണ്ടാള്. രണ്ട രണ്ട് മക്കളല്ലേ? രണ്ട് മക്കളേ ഉള്ളൂ. ഓ അങ്ങനെ. അപ്പോൾ ഇവിടെ ഇവിടെ ഈ ഈ സ്കൂളിൽ പഠിച്ചിട്ടില്ല? ഇവിടെ ഇവിടെയുള്ള അന്നൂരൊന്നും പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, അന്നൂരൊന്നും പഠിച്ചിട്ടില്ല,
ഓ എല്ലാം അങ്ങോട്ട് തന്നെ.
എല്ലാം അടുത്തന്നെ.
പിന്നെ പയ്യന്നൂര് എവിടെ പറഞ്ഞ?
പിന്നെ പയ്യന്നൂർ കോളേജിൽ പഠിച്ചിന്, മാത്തിൽ പഠിച്ചു.
പയ്യന്നൂർ കോളേജ്. പയ്യന്നൂർ കോളേജ് പഠിച്ചല്ലേ? പയ്യന്നൂർ കോളേജ് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, എടാട്ട് ഇവിടുന്ന് അടുത്തന്നെ.
എടാട്ട് എടാട്ടല്ലേ? ഓ അങ്ങനെ. ഓക്കെ ഓക്കെ.
തളിപ്പറമ്പിൽ പോകുന്ന വഴി.
തളം പോകുന്ന വഴിയല്ലേ? നമുക്ക് ഇങ്ങോട്ട് അങ്ങനെ പരിചയമില്ല, ആ ഏരിയയിൽ അങ്ങനെ പരിചയമില്ല. പിന്നെ വേറെ ഇപ്പം പടം ഇപ്പം ഇപ്പം ഏതെങ്കിലും പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഇപ്പം
ഓ, ആ പടത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല.
ഇപ്പൊ ഒരു പുതിയൊരു പടം ഇല്ലേ അല്ലേ? ഒരു പടം പുതിയ പടമുണ്ട്, ഇനിയും വരുന്നുണ്ട് തോന്നുന്നു.
അറിയില്ല.
രണ്ടു മൂന്ന് പടം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ.
ഉണ്ട്.
അപ്പോൾ അപ്പം നല്ല നല്ല രീതിയിൽ ഉഷാറാവട്ടെ ആള്, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകട്ടെ. എല്ലാവിധ അനുഗ്രഹം അല്ലേ അല്ലേ അതല്ലേ എന്നുവെച്ചാ. അപ്പോൾ അപ്പോൾ ഇത്രയും ഇത്രയും സഹകരിച്ച് നന്ദി കേട്ടോ, സഹകരിച്ച് നന്ദി. ഓക്കെ, Thank you കേട്ടോ, ബൈ.
ആയിക്കോട്ടെ.
ഓക്കെ. ഉണ്ടാ ആള്? ഏ ഇപ്പോഴും തറവാടുണ്ട്.
ആടെ ആടെ അച്ചാച്ചന്റെ പെങ്ങന്മാരെല്ലാം മരിച്ചു. പിന്നെ ഒരു മരുമോളാ വീട്ടില്.
അപ്പം അങ്ങനെ
ഒരു മരുമോള് ബാക്കി ആ വീട്ടിലുണ്ട്. മറ്റെല്ലാരും വേറെ വേറെ.
അല്ല, പഴയ തറവാടാ, പഴയ ടൈപ്പ്.
പഴയ തറവാട്.
എവിടെയാന്ന് ശരിക്കും വരുവാ ഇതിന്റെ?
ഈ റോഡ് അങ്ങോട്ട് പോകുമ്പോ ഒരു വളവില്ലേ, ആ വളവിന്റെ അടുത്ത ഭാഗത്ത് കാണുന്ന വീട്.
ആ ആ
അതിന്റെ മുമ്പിൽ ഒരു വലിയ ഇത് കെട്ടിയിട്ടുണ്ട്, ഇപ്പൊ അതുകൊണ്ട് അത് കാണുന്നില്ല.
വലിയ വീട് കാണുന്നില്ല അല്ലേ? ഓ അങ്ങനെ. അത് ഗണപതിച്ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ജനിച്ചത്, അവിടെ അവിടെ ആദ്യം നിന്നേ.
സ്വാതന്ത്ര്യ സമര സേനാനികളാണ് അവിടെ എല്ലാവരും. അവരെ അച്ചാച്ചനും അച്ചാച്ചന്റെ ഏട്ടനും അനിയനും എല്ലാം.
എല്ലാവരും സ്വാതന്ത്ര്യ സമര സേനാനിയാ അല്ലേ പണ്ടത്തെ അല്ലേ? എല്ലാവരും സ്വാതന്ത്ര്യ സമര സേനാനിയാ അല്ലേ?
ആ,
ഓ അങ്ങനെ അങ്ങനെ വീട് ഇവിടെ തന്നെ, ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് തറവാടല്ലേ?
അയാളെ പേ ആണ് ഇത്. തറവാടപ്പുറം ഇത്
തറവാടപ്പുറം. അപ്പോൾ അവിടെ അവിടെ ഗണപതിച്ചേട്ടൻ അന്നേരം അവിടെ ആദ്യം താമസിച്ചിരുന്നേ?
അല്ലല്ല, വീട്
ഇല്ല, ഗണപതിച്ചേട്ടൻ ഇവിടെ തന്നെ. അത് ശരിക്കും ഗണപതിച്ചേട്ടൻ ആര് ആര് തറ?
അത് അമ്മേടെ അച്ഛൻ്റെ വീട്.
അമ്മേടെ അച്ഛൻ്റെ വീട്. അമ്മ ശരിക്കും അമ്മേൻ്റെ തറവാട്, അമ്മേ തറ അമ്മേൻ്റെ അച്ഛൻ്റെ തറവാടല്ലേ?
ആ, അമ്മേടെ അച്ഛൻ്റെ തറവാട്.
ആ ഇപ്പൊ പോന്നെ ആ ഭാഗത്തല്ലേ? ഓക്കെ, ജസ്റ്റ് നോക്കാം. ആരും ഇല്ലല്ലോ ഇവിടെ.
അവിടെ ഒരു മരുമോള് മാത്രം ബാക്കിയുണ്ട്.
ഓ അങ്ങനെ ഇപ്പൊ നിൽക്കുന്നുണ്ടാ?
ഓളെ മക്കളും ഉണ്ട്.
നിൽക്കുന്നുണ്ടാ? ഓ തറവാടല്ലേ? അങ്ങനെ. Okay okay. അപ്പൊ ടി സി വിന്റെ ഫുൾ ഫോം അങ്ങനെയാണ്, തറവാട് അല്ലേ?
തെക്കേക്കര ചുവാട്ട ചുവാട്ട വലിയ വീട്.
തെക്കേക്കര ചുവാട്ട വലിയ വീട്, അതായത് ടി സി ബി. ആ അതന്നെ ടി ആ തെക്കേക്കര ചുവാട്ട വലിയ വീട്. ഓക്കെ ഓക്കെ, എന്നാലേ നമുക്ക് അറിയുള്ളൂ. ഇങ്ങനെ ടി സി ബിന്ന് വെച്ചാൽ പെട്ടെന്ന് ഫുൾ ഫോം ഒരു ഇത് മാത്രം, അത് ഇങ്ങനെ പറയുമ്പോഴേ അതിൻ്റെ ഫുൾ ഫോം ക്ലിയർ ആവുന്നു. ഓക്കെ, അപ്പം പേര് ടി സി ബിന്നാ കേട്ടോ.
അപ്പോൾ നമുക്ക് ഇനി അടുത്ത യാത്രയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഇന്ന് ഞാൻ പോയത് നമ്മുടെ മാസ്റ്റർ ഗണപതി ചേട്ടൻ, നമ്മുടെ വിനോദയാത്രയിൽ ബാലതാരമായി വന്ന് ഒത്തിരി മലയാള സിനിമകൾ അഭിനയിച്ച നമ്മുടെ മാസ്റ്റർ ഗണപതി ചേട്ടൻ്റെ വീട്ടിലേക്കായിരുന്നു തന്നെ ഇന്നത്തെ യാത്ര. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആള് ഇപ്പോൾ അവിടെ ഇല്ല, ആൾ എറണാകുളത്താണുള്ളത്. ആൾ അടുത്ത മാസം അങ്ങനെ വരുമെന്നാണ് പറഞ്ഞത്, അമ്മമ്മ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വീടും ചുറ്റുപാടുകളും ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കുത്തിപ്പിടിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് കാത്തിരിക്കും. Okay, bye bye.